അപ്പൊ ചെങ്കള മുത്തുമണികളെ നമ്മളെ മണ്ണൂർ വളവ് പഴയ ബാങ്കത്തെ ബുധനാഴ്ചക്കത്തെ ഐറ്റംസ് ഒക്കെ ഒന്ന് പരിചയപ്പെടട്ടോ.
നാനൂറ്റി എഴുപത്
ആദ്യം തന്നെ നമ്മൾ പരിചയപ്പെട്ടെടുക്കണേ നമ്മളെ മുത്തുമണികളിട്ടാ. ഏച്ചു അഞ്ചത്തിയാണ് അല്ലേ? രണ്ടാളും ഏഴത്തി അഞ്ചത്തി അല്ലേ? ആ അതാണ് നമ്മളെ സ്ഥിരം കസ്റ്റമറാണ്.
നൂറ്റി എഴുപത് റുപ്യ അത് മതിയാ?
ഇതാ ബെൽറ്റ് അരഞ്ഞാണം തളമീൻ എന്നൊക്കെ പറയട്ടോ, ഇരുന്നൂറ്റി നാൽപ്പത് രൂപ. പിന്നെ ഏട്ട ഇരുന്നൂറ്റി നാൽപ്പത് രൂപ. പൂവാലൻ ചെമ്മി ഇരുന്നൂറ്റി നാൽപ്പത് രൂപ. പിന്നെ പൈസലാക്ക അത് കൊടുക്കൂല കേട്ടോ, കൊടുക്കൂല.
പൈസ കൊടുക്കൂല.
പിന്നെ നല്ല കേദർ ഇരുന്നൂറ് റുപ്യ. കൂന്തൾ ഇത് എന്തിനു പറ്റും? പെരയിൽ നിറയ്ക്കാം.
പെരേനെ അടയ്ക്കാം, പീടിയൊക്കെ അടയ്ക്കാൻ പറ്റില്ല.
ആ പെരേക്ക് നിറയ്ക്കാൻ പറ്റിയ കൂന്തള്.
ആ പെരയൊക്കെ നമുക്ക് ചെറിയ ചെറിയ കുട്ടികളെ പറ്റിക്കാൻ നിറച്ചു കൊടുക്കാം.
ആ കൂന്തള് മുന്നൂറ് രൂപ. പിന്നെ ശീലാവ് ആൻഡ് തിണ്ട കെ ജി നൂറ്റി അറുപത്. പിന്നെ അയക്കോറ നല്ല കിടുക്കാച്ചി അയക്കോറ അഞ്ഞൂറ് റുപ്യ കെ ജി.
നമുക്ക് ജോലിയായി, നമുക്ക് ജോലിയായി, നമുക്ക് ജോലി കിട്ടി.
പിന്നെ സ്രാവ് നാനൂറ്റി അമ്പത് രൂപ. ഫുള്ളെടുക്കണേ എന്തിലൊക്കെ കുറയും കേട്ടോ. പിന്നെ വലിയ മത്തി ഇരുന്നൂറ് രൂപ, മുള്ളും കൂട്ടി അടിക്കട്ടോ. പിന്നെ ചെമ്മി നൂറ്റി അറുപത്. പിന്നെ ആവോലി അറുന്നൂറ് രൂപ. പിന്നെ ഇതാ വലിയ അയക്കോറ കേട്ടോ, വലിയ അയക്കോറ അറുന്നൂറ് രൂപ. പിന്നെ നല്ല തോണിക്കാര മാന്തള് ഇരുന്നൂറ്റി നാൽപ്പത് രൂപ. പിന്നെ അയില നൂറ്റി അറുപത് രൂപ.
നമ്മളെ നാട്ടിലെ ഗൾഫിൽ പോയി
പിന്നെ കിളിമീൻ നൂറ്റി അറുപത്. ശീലാവ് ആൻഡ് തിണ്ട മഞ്ഞത്തിണ്ടൻ്റെ കുട്ടികൾ കെ ജി നൂറ്റി ഇരുപത് രൂപ. പിന്നെ മണങ്ങ് എന്ന് പറയും ഒന്നേക്കാല് നൂറ് ഇട്ടാ. മുള്ളും കുട്ടി അടിക്കട്ടെ, നെരിച്ച് പൊരിച്ച ഇറക്കത്തിൽ സൈക്കിൾ പോണ മാതിരി പോകും ചോറ്. ഇതാ പിടി ഒന്നേക്കാല് നൂറ്. പിന്നെ മത്തി ഒന്നേക്കാല് നൂറ് ഇട്ടാ. പിന്നെ നല്ല ബെത്തള് നൂറ്റി അറുപത് രൂപ. വേളൂരി എന്നൊക്കെ പറയും ചില നാട്ടിൽ കിട്ടോ. ഇവിടെ വെത്തള് കൊഴുവ പല നാട്ടിക്കും പല പേരിലാണ്. നൂറ്റി അറുപത് രൂപ. ഏറെക്കുറെ ഇതാണ് ഉള്ളത്. അപ്പോൾ എല്ലാവരും അടിച്ച് കയറി പോന്നോളി. ചോറ് നുള്ളി നുള്ളി കൂട്ടിയാ മീൻ വാരി വാരി കൂട്ടട്ടോ. അപ്പോൾ തുള്ളി തുള്ളി വന്നാൽ ചാടി ചാടി പോവാ അല്ല പൈസലാക്ക. അപ്പോൾ കോഴിക്കോ കോഴിക്കോട് ജില്ലയിൽ ഫറൂഖ് മണ്ണൂർ വളവ് പഴയ ബാങ്കിൻ്റെ അവിടെയാണ് നമ്മളെ ഷോപ്പിലെ.
പിന്നെ ചാടി ചത്ത് ജമീൻ തുള്ളും പോലെ വാ. ആ ആ അതന്നെ.
ആ അതാണ്, അടിച്ചു കയറി പോന്നോളിട്ടോ.